postpartum psychosis എന്ന് പറയുന്നത് അത് ഇല്ലാത്തത് കാണുക, ഇല്ലാത്തത് കേൾക്കുക, അതായത് ഡെല്യൂഷൻസ് എന്ന് പറയും, മിഥ്യാധാരണ, ഫോൾസ് അൺഷേക്കബിൾ ബിലീഫ് എന്നാണ് പറയുന്നത്. അതായത് തെറ്റാണ് എന്നാൽ അൺഷേക്കബിൾ ആണ്, അങ്ങനെ ഇല്ല എന്ന് എത്ര പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാകത്തില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യം, എൻ്റെ കുട്ടിയാരോ കൊല്ലാൻ വരുന്നു, എന്നെ ആക്രമിക്കാൻ വരുന്നു, പാമ്പ് കൊത്താൻ വരുന്നു, അല്ലെങ്കിൽ എനിക്കെതിരെ അവർ തിരിയുന്നു, ഇങ്ങനത്തെയൊക്കെയുള്ളൊരു മിഥ്യാധാരണയിൽ വരാം. അല്ലെങ്കിൽ ഓഡിറ്ററി ഹാലുസിനേഷൻസ്, അതായത് മായക്കാഴ്ചകൾ കാണുക, വിഷ്വൽ ഹാലുസിനേഷൻസ് എന്ന് പറയും. ഓഡിറ്ററി ഹാലുസിനേഷൻസ് എന്ന് പറഞ്ഞാൽ അശരീരി ചെവിയിൽ കേൾക്കുക, ആരും സംസാരിക്കാത്തപ്പോഴും അവരുടെ ചെവിയിൽ ആരോ വർത്തമാനം പറയുന്നെന്ന് പോലെ തോന്നുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റം പറയുന്ന പോലെ തോന്നുക, കുട്ടിയെ അപായപ്പെടുത്തുമെന്നുള്ള സ്വരം ഒരു പക്ഷേ ചെവിയിൽ കേൾക്കുന്ന ഒരു സാഹചര്യം, ചിലപ്പോൾ ഇല്ലാത്ത സ്മെല്ലൊക്കെയും വരിക, ഓൾഫാക്ടറി ഹാലുസിനേഷൻസ് എന്ന് പറയും. പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിൽ തന്നെ മോശം സ്മെല്ല് വരിക, കുന്തിരികത്തിൻ്റെ സ്മെല്ല് വരിക, അല്ലെങ്കിൽ വായിൽ രുചികൾ വരിക, വായിലൊരു ഭക്ഷണ പദാർത്ഥവും ഇല്ലാത്ത സമയത്ത് പോലും കയ്പായിട്ടോ മധുരമായിട്ടോ ഒക്കെ വായിൽ രുചി വരിക, ഇങ്ങനെ സൈക്കോട്ടിക് സിംറ്റംസും കൂടെ ചേർന്ന് വരുമ്പോഴാണ് postpartum psychosis എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും postpartum depression ആണെങ്കിലും ശരി, സൈക്കോസിസ് ആണെങ്കിലും ശരി, അത് ചികിത്സിക്കേണ്ടത് വളരെയധികം അനിവാര്യമാണ്. postpartum depression കൂടിക്കഴിയുമ്പോഴും സിവിയർ ഡിപ്രഷൻ്റെ ഒപ്പം തന്നെ ഒരു സൈക്കോട്ടിക് സിംറ്റംസ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് കുറ്റബോധം കൂടിയിട്ട് ഡെല്യൂഷൻ ഓഫ് ഗിൽറ്റ്, അതും ഒരു ഡെല്യൂഷണൽ ലെവലിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. ഈ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ആത്മഹത്യയോ ഒക്കെ വരാനുള്ള റിസ്ക്കുള്ള കണ്ടീഷൻസാണ് ഇതൊക്കെ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം തന്നെ തേടേണ്ടത് ആവശ്യമാണ്.